ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അടൂരിലുള്ള ഏറ്റവും ഫേമസ് ആയ ഷെഫ് ഫുഡ് പ്ലാനറ്റ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റാണ്. പുറമേ നോക്കുമ്പോൾ തന്നെ നമുക്ക് അടിപൊളി വൈബ്, ഒരു പഴയൊരു ഇല്ലം അല്ലെങ്കിൽ തറവാട് പോലെ തോന്നുന്ന ആ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടുത്തെ ഫുഡെന്ന് പറയുന്ന അറബിക്കുണ്ട്, സൗത്ത് ഇന്ത്യൻസ് ഉണ്ട്, കേരള എല്ലാ വിഭവങ്ങളും അടങ്ങിയിട്ടുള്ള ഈ ഫുഡ് പ്ലാനറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കയറി നമ്മൾ Thali meals എന്ന് പറയുന്ന അതിഗംഭീരമായിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ ഒരുപാട് പേര് റിവ്യൂ ചെയ്തിട്ടുള്ള ആ ഒരു മീൽസ് കഴിക്കാനാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ Thali meals കഴിക്കുന്നത്. അങ്ങനെ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ ചെറിയൊരു കിളി ഇതിൽ തന്നെ പോയി. ഇത്രയും കറി കൂട്ടങ്ങൾ, എല്ലാ ഐറ്റങ്ങളും, ചിക്കൻ, ബീഫ്, കണവ, കൊഞ്ച്, എല്ലാ ഐറ്റങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു താലി മീൽസാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായി തീരുമെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു താലി മീൽസാണ് നോൺ വെജ് ആയിട്ടുള്ള താലി മീൽസാണ് നമ്മളിന്ന് കഴിക്കുന്നത്. വെജ് വെജ് താലി മീൽസ് ഉണ്ട്, അല്ലെങ്കിൽ പൊതിച്ചോറുണ്ട്, ചട്ടിച്ചോറുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് താലി മീൽസാണ്. നമുക്കത് കഴിച്ച് നോക്കാം എന്താ സംഭവമെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ അടൂരിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഫുഡ് പ്ലാനറ്റിൽ വന്ന് കയറേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാട് അറബിക്കായിട്ടുള്ളതും സൗത്ത് ഇന്ത്യൻ ആയിട്ടുള്ളതും നമ്മുടെ കേരള സ്റ്റൈലിലുള്ളതായിട്ടുള്ള ഫുഡുകൾ ഒരുപാടുള്ള ഒരു ഹോട്ടൽ തന്നെയാണിത്. അടിപൊളി വൈബുമാണ്. അപ്പോൾ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ തന്നെയാണ്. നമുക്ക് കഴിച്ചു നോക്കാം. ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണങ്ങളാണല്ലേ ഇപ്പോൾ വരുന്നത്. സാധാരണയൊക്കെ നമ്മൾ പണ്ട് ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ സാധാ ഒരു ഊണ്, മീൻകറി, വറുത്ത മീൻ അതൊക്കെയുള്ള ഹോട്ടലുകളിൽ നിന്ന് മാറി വ്യത്യസ്തമായ Thali meals പോലെയുള്ള അല്ലെങ്കിൽ ചട്ടിച്ചോറ് പോലെയുള്ള ഐറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളത് കഴിക്കുന്നു, നല്ല ടേസ്റ്റോടെ കഴിക്കുന്നുണ്ട്. പുതിയ പുതിയ പരീക്ഷണങ്ങൾ, പുതിയ പുതിയ രീതികൾ. Thali meals എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു അനുഭവം തന്നെയാണ്. ഇത്രയും ഒരു കൂട്ടം കറികളുമായിട്ടൊക്കെ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കടകൾ നമ്മൾ തേടി പിടിച്ച് പോയി ഫുഡ് കഴിക്കുക എന്നുള്ളതിനാണ് നമ്മുടെ വീണ്ടും ലക്ഷ്യം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരേണ്ടതും കയറേണ്ടതും നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയേണ്ടതും നിങ്ങൾ കഴിക്കാൻ പോകുന്നവരാണെങ്കിൽ കഴിച്ചിട്ട് അഭിപ്രായം പറയേണ്ടതുമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.